വീണ്ടും ദുഃഖവാർത്ത. അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഷാനവാസ് അന്തരിച്ചു. അൻപത് വയസ്സായിരുന്നു. പാലക്കാട്ടുകാരനായ ഷാനവാസ് ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് വിടവാങ്ങിയത്. റിയാദിൽ വെച്ചാണ് മരണം. ഹൃദയാഘാതമാണ് മരണകാരണം. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. റിയാദിലെ കെയർ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് അന്ത്യം സംഭവിച്ചത്. റിയാദിലെ ഒരു സ്വകാര്യ കമ്പനിയിലായിരുന്നു ഷാനവാസ് ജോലി ചെയ്തിരുന്നത്. ഇരുപത്തഞ്ച് വർഷമായി ഷാനവാസ് റിയാദിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. വിവരമറിഞ്ഞ് സുഹൃത്തുക്കളും ബന്ധുക്കളും ഞെട്ടിയിരിക്കുകയാണ്. സൗമ്യ സ്വഭാവിയായ ഷാനവാസ് ഏവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. പ്രിയ ഷാനവാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.